റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായിട്ടുള്ള അറിയിപ്പ്, ഇപ്പോൾ BPL ration കാർഡിലേക്ക് മാറാനുള്ള അപേക്ഷകൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. NPS നീല, NPS വെള്ള റേഷൻ കാർഡ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മുൻഗണനാ വിഭാഗമായിട്ടുള്ള PHH pink കാർഡിലേക്ക് കാർഡ് തരം മാറ്റുന്നതിനായി ഓൺലൈനായിട്ടാണ് ഇപ്പോൾ അപേക്ഷകൾ നൽകേണ്ടത്. അംഗീകൃതമായിട്ടുള്ള അക്ഷയ സെന്റർ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ തരം മാറ്റാവുന്നതാണ്. ഈ സെപ്റ്റംബർ മാസം 22-ാം തീയതി മുതൽ അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒക്ടോബർ 20-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അടുത്ത അറിയിപ്പ് നീല വെള്ള കാർഡുകാർ അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് അരിവിഹിതം വളരെ കുറവാണ്. എന്നാൽ ഓണക്കാലത്ത് 20 കിലോ അരി 25 രൂപ നിരക്കിൽ സപ്ലൈകോ വഴി സപ്ലൈ ചെയ്തിരുന്നു. അരിയുടെ സ്റ്റോക്ക് തീരുന്നതുവരെ സെപ്റ്റംബർ മാസത്തിലും ഈ ഒരു ഓഫർ നിലനിന്നിരുന്നു. എന്നാൽ വരും മാസങ്ങളിലും ഈ ഒരു വിതരണം തുടരും.